ഞാൻ വളരെ സന്തോഷത്തോടു കൂടി അഭിമാനത്തോടു കൂടി വേദിയിൽ നിൽക്കുകയാണ് വിനയൻ സാറ് പോകുന്നതിന് മുമ്പ് എനിക്ക് ഈ പ്രസംഗം പ്രസംഗിക്കണം എന്ന് എൻ്റെ വേണ്ടിയൊരു ആഗ്രഹമായിരുന്നു അതുകൊണ്ട് തന്നെ എൻ്റെ ഉള്ളിൽ താങ്ക് യു എന്നെ വിളിച്ചേര് വേറൊന്നുമല്ല കുഞ്ഞനാൾ മുതൽ സിനിമയിൽ അഭിനയിക്കണം എന്നുള്ളതിലുപരിയായിട്ട് സിനിമയിൽ നായകനാവണം എന്ന് സ്വപ്നം കണ്ട ആളാണ് ഞാൻ ഞാൻ വിനയൻ സാറിനോട് നേരിട്ട് ഇതിനുമുമ്പ് പറഞ്ഞിട്ടുണ്ട് അന്നൊക്കെ കുഞ്ഞുനാളി ഇങ്ങനെ ഓരോ സിനിമകളും കാണുമ്പോൾ ഇത് നമ്മൾക്ക് പറ്റിയ പരിപാടിയല്ല എന്ന് ആളുകൾ നമ്മളെ ബോധ്യപ്പെടുത്തുമല്ലോ പല രീതിയിൽ പല വാക്കിൽ പല സാഹചര്യങ്ങളിൽ അപ്പോൾ എപ്പോഴും ഒരു പ്രതീക്ഷ എന്ന് പറയുന്നത് ഞാൻ പലപ്പോഴും ആ വിനയൻ സാറിന്റെ പടങ്ങൾ കാണുമ്പോ വിനയൻ സാറുണ്ടല്ലോ അങ്ങനെ ഒരു പ്രതീക്ഷയുടെ പേരായിരുന്നു എനിക്ക് വിനയൻ സാർ അതിനു മുമ്പ് കൈക്ക് കൈ ഇടിക്കേണ്ട പേര് തന്നെയാണ് ഒരു പ്രതീക്ഷയുടെ പേരായിരുന്നു എനിക്ക് പിന്നീട് സാറ് കാരണം എന്നെങ്കിലും ഒരിക്കൽ അദ്ദേഹം എന്നെ കാണുകയും തിരിച്ചറിയുകയും ഞാൻ അദ്ദേഹത്തിന്റെ മുന്നിൽ വരികയും അദ്ദേഹം എന്തെങ്കിലും എന്നെ ഒരു സിനിമയില്ലെങ്കിലും ഒരു സിനിമയിൽ നായകനാക്കിയില്ലെങ്കിലും ഒരു ചെറിയ വേഷം പോലും തരുവന്ന് കാരണം എനിക്ക് ചെറിയ വേഷം പോലും സിനിമയിൽ കിട്ടുമോ എന്ന് എനിക്ക് അറിയില്ലായിരുന്നു അപ്പോ പിന്നീട് എന്നെ ദൈവാനുഗ്രഹത്താൽ നാദിഷക്ക വഴിയും ഷാഫി സാർ വഴിയും റാഫി സാറിന് വഴിയൊക്കെ സിനിമയിൽ വരികയും അദ്ദേഹത്തിന് പിന്നീട് ഞാൻ നായകനെ അഭിനയിച്ചതിന് ശേഷവും ഞാൻ സാറിനോട് വിളിച്ച് ചാൻസ് ഉപയോഗിക്കലുണ്ട് അപ്പം അത് അദ്ദേഹം എനിക്ക് പത്തൊമ്പതാം നൂറ്റാണ്ടിൽ നല്ലൊരു വേഷം തന്നതാണ് പക്ഷെ എനിക്കത് തിരുമാലി എന്ന് പറഞ്ഞൊരു പടം നടക്കുന്ന സെയിം ടൈമിലായതുകൊണ്ട് എനിക്കത് പറ്റിയില്ല ആ ക്യാരക്ടറാണ് മുസ്തഫ ചെയ്തത് അതായത് നമ്മുടെ നായകനെ വിഷം കൊടുത്തു കൊല്ലുന്ന കഥാപാത്രം അല്ലേ കറക്റ്റ് അപ്പോ വീണ്ടും അതിലേക്ക് വരുമ്പോ സാറിങ്ങി അടുത്ത നാല്പത്വീപൊക്കെ തുടങ്ങുന്നുണ്ടെന്ന് അറിഞ്ഞു ആ വിഷമ നമ്മൾ തീർത്തേക്കാം സാറേ ഇവിടെ വെച്ച് ഓർത്തു വെച്ചിട്ട് ഉറപ്പിച്ചെട്ടോ പിന്നെ ഈ പറയുന്ന പോലെ ഒരു സിനിമ കഴിഞ്ഞ് നായകനായി എപ്പോഴും എല്ലാവരും കുറെ പേരൊക്കെ എന്നോട് പറഞ്ഞിട്ടുണ്ട് ഒരു സിനിമയാണ് അതൊക്കെ എന്താണ് ചക്ക വീണ മുയിൽ ചവന്ന പോലെ സംഭവിക്കും പിന്നീട് അങ്ങോട്ട് ഉണ്ടാവുമെന്ന് അറിയില്ല അതുകൊണ്ട് നീ ഒരുപാട് വലിയ കാര്യങ്ങളൊന്നും എന്ന് പറഞ്ഞു പക്ഷെ ഇവിടുത്തെ ഇവിടുത്തെ ജനങ്ങൾ ഇവിടുത്തെ എന്നെ ഇഷ്ടപ്പെടുന്നവർ അല്ലെങ്കിൽ എൻ്റെ വിഷ്ണുവിന് ഇഷ്ടപ്പെടുന്നവർ ഞങ്ങളുടെ എഴുത്ത് ഇഷ്ടപ്പെടുന്നവർ അന്നൊന്നിൽ അവസാനിക്കുമെന്ന് വിചാരിച്ചിരുന്ന ഞാൻ തന്നെ ഇത് ഇപ്പോൾ എൻ്റെ പത്താമത്തെ സിനിമയാണെന്ന് അറിയാൻ അറിയാം അതിന് നിങ്ങളോടൊക്കെ എത്ര നന്ദി പറഞ്ഞാലും തീരത്തില്ല അത് ഞാനൊരു ഫ്രം മൈ ഹാർട്ട് എൻ്റെ ഹൃദയത്തിൽ നിന്നുള്ള നന്ദിയാണ് ഇനിയും സപ്പോർട്ട് ചെയ്യുക ഈ സിനിമയും ഞങ്ങളെ അനുഗ്രഹിക്കുക പിന്നെ ഇതിൻ്റെ എനിക്ക് ഏറ്റവും കൂടുതൽ പറയാനുള്ളത് രാഹുൽ കല്യാണിൻ്റെ പേരാണ് എപ്പോഴും ഒരു സിനിമ ഉണ്ടാവുന്നത് ഉണ്ടാവുന്നത് ആ തിരക്കഥാകത്തിൻ്റെ മനസ്സിലാണ് എന്നാണ് ഞാൻ വിശ്വസിക്കുന്നത് അദ്ദേഹമാണ് ആ സിനിമ ജനിപ്പിക്കുന്നത് അതിൽ നിന്നാണ് പിന്നെ ബാക്കി എല്ലാം എക്സിക്യൂട്ട് ചെയ്യുന്നത് അപ്പോൾ ആ രാഹുൽ കല്യാൺ ഈ സിനിമയ്ക്ക് വേണ്ടി ഓടിയോ ഓട്ടമെന്ന് പറഞ്ഞാൽ അത്രയുണ്ട് അത്രയും കഷ്ടപ്പെട്ടിട്ടാണ് ഈ സിനിമ അദ്ദേഹം വർക്കൗട്ടാക്കി എടുത്തത് അതിന് കൂടെ നിന്ന അനുകൂട്ടനും ഉപേനിച്ചേട്ടനും പിന്നെ ഞങ്ങളെ പ്രിയപ്പെട്ട എല്ലാ പ്രൊഡ്യൂസേഴ്സിനും എല്ലാവർക്കും വീണ്ടും നന്ദി പറഞ്ഞുകൊള്ളുന്നു താങ്ക്